Praise Lord. മോശയുടെ ആയുഷ്കാലം നൂറ്റി ഇരുപത് സംവത്സരമാണ്. ആദ്യത്തെ നാൽപ്പത് വർഷങ്ങൾ എല്ലാവിധ നന്മകളും അനുഭവിച്ച് താൻ കൊട്ടാരത്തിൽ ജീവിച്ച കാലം. രണ്ടാമത്തെ നാൽപ്പത് വർഷം ഇത്രോവിന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് താൻ മരുഭൂമിയിലായിരുന്ന സമാനതകളില്ലാത്ത ഏറ്റവും വലിയ വേദനകളുടെ ഒരു കാലഘട്ടം. എന്നാൽ മോശയുടെ ആയുസിന്റെ മൂന്നാമത്തെ നാൽപ്പത് വർഷം, ഏതാണ്ട് എൺപതാമത്തെ വയസ്സ് മുതൽ നൂറ്റി ഇരുപത് വയസ്സ് വരെയുള്ള കാലഘട്ടം, ഹോരേബിലെ ദൈവസാന്നിധ്യത്തിന്റെ മുമ്പിൽ നിന്ന് അധികാരം സ്വീകരിച്ച് ദൈവ തേജസ്സിൽ, അഭിഷേകത്തിൽ, നിയോഗത്തിൽ സഞ്ചരിച്ച നാൽപ്പത് വർഷങ്ങൾ. രണ്ടാമത്തെ നാൽപ്പത് വർഷം മോശ വെയിൽ വന്നപ്പോൾ തണൽ തേടിപ്പോയി, വിശന്നപ്പോൾ ആഹാരം തേടിപ്പോയി, ദാഹിച്ചപ്പോൾ വെള്ളം തേടിപ്പോയി. എന്നാൽ അവസാനത്തെ നാൽപ്പത് വർഷം ദൈവസാന്നിധ്യത്തിന്റെ കീഴിൽ ഒരു സീസണിൽ താൻ തേടിപ്പോയതെല്ലാം ഇന്ന് തന്നെ തേടി വരികയാണ്. ഒരു സീസണിൽ താൻ അന്വേഷിച്ചു പോയതെല്ലാം ഇപ്പോൾ തന്നെ അന്വേഷിച്ചു വരികയാണ്. നിരാശപ്പെട്ടു പോകരുത്. കാലഘട്ടം മാറിവരും. ഒരു നിയോഗത്തിന്റെ, ആത്മനിറവിന്റെ, ദൈവസാന്നിധ്യത്തിന്റെ ഒരു Season കയറി വരും. ധൈര്യത്തോടെ ഇരിക്കുക, കാലഘട്ടം മാറി വരും.